ഈ അൻവറിന്റെ രാജിക്ക് പിന്നാലെ അദ്ദേഹം സജീവമായത് മുസ്ലിം ലീഗിന്റെ വേദികളാണ്. വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ടും പല സമരങ്ങളിലും മുസ്ലിം ലീഗ് സംഘടിപ്പിക്കുമ്പോൾ ആ സമരങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു അൻവർ. ഇപ്പോൾ ഏറ്റവും അവസാനം മുസ്ലിം ലീഗും അൻവറിനെ കൈയൊഴിയുകയാണല്ലോ.
അല്ല, ലീഗ് കൈ ഒഴിയുകയല്ല, ലീഗിനിത് സഹികെട്ടു എന്നുള്ളതാണ്. ഇത് കോൺഗ്രസുമായിട്ടാണല്ലോ പ്രശ്നം മുഴുവൻ നിൽക്കുന്നത്. എന്തെങ്കിലും ഒന്ന് കോൺഗ്രസ് തീർച്ചപ്പെടുത്തണ്ടേ? അൻവറിനെ ഈ പടിക്കൽ കയറ്റില്ല. അൻവറിനായിട്ടുള്ള ഇപ്പം അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥി അല്ലല്ലോ UDFൻ്റെ സ്ഥാനാർത്ഥി. അപ്പോൾ പിന്നെ ഇറങ്ങിപ്പോടാന്ന് പറയണം. ഇതതുമില്ല, ഇതങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. അൻവറിനെ ഇട്ട് വട്ട് തട്ടുകയാണ്. അതാണല്ലോ അൻവർ പറഞ്ഞത്, എന്നെ ഇങ്ങനെ മറ്റേ ചൊറി പിടിച്ചതും അല്ലേ, കുരങ്ങന്മാരെയൊക്കെ മാറ്റി നിർത്തുന്നത് പോലെ എന്നെ മാറ്റി നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞത്. ഈ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ ആഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. കാരണം അവർക്കെല്ലാവരെയും ഇങ്ങനെ ചേർത്ത് നിർത്തി കൊണ്ടുവരണം. എന്തിനാണ്? 10 വർഷമായിട്ട് ഭരണമില്ലാതെ നിൽക്കുകയാണ് ലീഗ്, അതുകൊണ്ടാണ്. അപ്പം ഇവിടെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ UDFനൊരു വിജയം ഉണ്ടായിക്കഴിഞ്ഞാൽ 26-ലെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒന്ന് ഉഷാറാകും അണികളൊക്കെ. ഈ ഇവിടെ ഒരു വിജയം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ കേരളത്തിന് മുഴുവൻ മൊത്തം ബോധ്യമാകും ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട്. അപ്പോൾ അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലായാലും അതിൻ്റെ മേൽക്കൈ നേടാൻ പറ്റും, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും അധികാരത്തിലേക്ക് എത്താനും കഴിയും എന്ന് ലീഗ് കണക്ക് കൂട്ടി. എന്തിനും ഏതിനും ഒക്കെ ഒരു ഇതുണ്ടല്ലോ, പിന്നെ ഒരു പരിധിയുണ്ടല്ലോ. എത്ര സമയം വരെ അവർ അധ്വാനിക്കും? ഇപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് അവിടെ പോകുന്നുണ്ട്, ഇവിടെ പാണക്കാട്ട് പോയി ആ അനുഗ്രഹമൊക്കെ വാങ്ങും. അവരത്രത്തോളം വളരെ നിർണായക ശക്തിയായിട്ട് നിൽക്കുകയാണ്. ഇവർ ഇതിനു മുമ്പ് തന്നെ ജോസ് കെ മാണിയെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം നടത്തി, ഇപ്പോഴും നടത്തി. അത് അവസാനിപ്പിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, സണ്ണി ജോസഫ് വന്നപ്പോഴും അതിനെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നു.
ആ
LDFിലെ പല കക്ഷികളെ എത്തിക്കും, പ്രധാനമായി ഈ ജോസ് കെ മാണിയെ തന്നെ ലക്ഷ്യമിട്ടായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ പരാമർശം.
ആ അതെ, അതിനെ ഓരോരുത്തരെ നിയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലീഗ് ആയിരിക്കും അതിൻ്റെ ആ വക കാര്യങ്ങളൊക്കെ പിന്നെ ഏകോപിപ്പിക്കുക. ജോസ് കെ മാണിയുമായിട്ട് ചർച്ച നടത്തി. ജോസ് കെ മാണി വെയിറ്റ് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ.
അല്ല, UDFിൽ ഇപ്പോൾ അടുത്ത തവണ അധികാരത്തിലെത്തണമെന്ന് മോഹമുള്ളത് ലീഗിന് മാത്രമെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
ലീഗാണ് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ മറിച്ച് കോൺഗ്രസിന് ആഗ്രഹമുണ്ട്, പക്ഷെ അവിടെ വലിയ തമ്മിലടി ഇപ്പോഴും ആരംഭിച്ചിട്ടുണ്ട്.
ഇനി കോൺഗ്രസ് പ്രവർത്തിക്കുന്നില്ല, തമ്മിലടി മാത്രമേ നടക്കുന്നുള്ളൂ. ലീഗ് പ്രവർത്തനം നടത്തുന്നുണ്ട്. അവർ വലിയ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നിൽക്കുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ. അവർ കിട്ടിയില്ലെങ്കിലും അധികാരം കിട്ടിയില്ലെങ്കിലും പ്രശ്നമാണ്.
ലീഗ് കളഞ്ഞിട്ട് പോകും, ഇവരെ കളയും. കാരണം ഇനിയും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. എന്താ ഇത് പറയുന്നത്? ഇനിയും 2026 വന്നിട്ട് പിന്നെയും 5 വർഷക്കാലം കാത്തിരിക്കണം 2031 വരെ. അപ്പോൾ ഇവിടുത്തെ കേരളത്തിലെ ചിത്രം വേറൊന്നായി മാറും. കാരണം BJP ഇടം പിടിച്ചു വരികയാണ്, അത് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഈ വരുന്ന 5 വർഷമെങ്കിലും അവസാനമായിട്ട് കോൺഗ്രസ്സുകാരുടെ കൂടെ ഒന്നിരിക്കാൻ പറ്റുന്നത് 2026 മുതൽ 31 വരെ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുകയാണ് അധികാരം കിട്ടിയാൽ. ഇല്ലെങ്കിൽ ലീഗ് കളയും, ലീഗ് വേറെ വഴി നോക്കുമെന്നുള്ളതാണ്. സഹികെട്ടിട്ടാണ്. ഇത് CPM-നും നല്ലതുപോലെ അറിയാം. അവർ ലീഗിനെ പിടിക്കാനും വല വീശുന്നുണ്ട്. ഒന്നാലോചിച്ച് നോക്കണം, ജോസ് കെ മാണിയെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട്. ഇനി അതല്ലെങ്കിൽ LDF-ലും ഘടകകക്ഷികളുണ്ടല്ലോ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്നവർ, അവരെ വേണമെന്നുണ്ടെങ്കിലേ അവരെയും ലീഗ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. കാരണം LDF അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ വരാൻ തയ്യാറുള്ളവർ കാണും. ഇപ്പം അതിനകത്ത് പക്ഷേ കൂടുതലായിട്ടില്ല. പക്ഷേ UDF-ൽ നിന്നാണ് ഘടകകക്ഷികൾ ഇങ്ങോട്ടേക്ക് ചാടാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത്. മറ്റുള്ളിടത്തെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മുടെ ജനാധിപത്യ കേരള കോൺഗ്രസ് അതൊക്കെ ഇങ്ങ് ഇല്ലാതാകും. പിന്നെ കടന്നപ്പള്ളി, അത് കടന്നപ്പള്ളി ഇനി മത്സരിക്കത്തില്ല. പിന്നീടുള്ളത് കേരള കോൺഗ്രസ് ബി ഗണേഷാണ്.
ഗണേഷ് കുമാർ.
ഗണേഷിനെ സംബന്ധിച്ചിടത്തോളം എവിടെ പോയാലും പത്തനാപുരത്ത് നിന്ന് വിജയിച്ച് MLA ആയി വരും, ആര് ഏത് മുന്നണി കേരളം ഭരിച്ചാലും. പിന്നെ INL അല്ലേ, അഹമ്മദ് ദേവർ ഗോകുലൊക്കെയാണ് ഉള്ളത്. അപ്പോൾ UDF-ൽ നിന്നാണ് ഘടകകക്ഷികൾ കൂടുതലും പോകാൻ സാധ്യതയുള്ളത്. ജോസഫ് വിഭാഗമായാലും ജേക്കബ് ആയാലും കേരള കോൺഗ്രസ് ഇവരൊക്കെയും വേണേൽ കളഞ്ഞിട്ട് പോയെന്നിരിക്കും. അല്ലെങ്കിൽ RSPക്ക് ഇപ്പം MLA-മാരൊന്നും ഇല്ല, അങ്ങനെ നിൽക്കുന്നവരുണ്ട്. അപ്പം ലീഗ് ഒരു പ്രധാന ഘടകകക്ഷിയാണ്
അല്ല, RSPയെ സംബന്ധിച്ച് എന്തായാലും LDFലേക്ക് വരുന്നതല്ലേ അവർ നല്ലത്. എത്ര നാൾ ഇങ്ങനെ നിരന്തരം MLA ഇല്ലാതെ ഒരു പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയും? മറ്റേതാകുമ്പോൾ LDFലേക്ക് വന്ന ഒന്നോ രണ്ടോ കൊല്ലത്ത് സീറ്റുകൾ വിജയിച്ച് കയറാമല്ലോ.
തീർച്ചയായിട്ടും. പക്ഷേ അവർക്ക് അപ്പോൾ വേറൊരു പ്രശ്നം പിന്നെയും നിൽക്കുന്നുണ്ട്, ഈ പ്രേമേന്ദ്രനുമായിട്ടുള്ള പ്രശ്നം. പ്രേമചന്ദ്രൻ ഒരിക്കലും ഈ LDF-ലേക്ക് വരാൻ യാതൊരു താല്പര്യവും ഇല്ല എന്നുള്ളതാണ്. കാരണം തിരിച്ചുമുണ്ട്, പ്രേമചന്ദ്രനോട് അത്രത്തോളം ദേഷ്യമുണ്ട്. കാരണം ഇവരോടുള്ള സകല ദേഷ്യവും തീർത്തത് കൊല്ലത്തെ ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ടാണ് ഓരോ തവണയും. 2014 ഇറങ്ങിയതല്ലേ, 14-ലും 19-ലും ഇപ്പോൾ വന്നിട്ട് 24-ലും ഭൂരിപക്ഷം കൂടിയിട്ടേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത് വേറെ ഏതെങ്കിലും തരത്തിൽ, അല്ലെങ്കിൽ RSP പിളരും, അത്രയേ ഉള്ളൂ. പ്രേമചന്ദ്രൻ അവിടെ തന്നെ നിൽക്കുമായിരിക്കാം. പ്രേമചന്ദ്രൻ ഇനിയും ഏത് മുന്നണിയിൽ ചെന്നിട്ട് കൊല്ലത്ത് മത്സരിച്ചാലും വിജയം ഉറപ്പാണ്. പ്രേമേന്ദ്രനിടയ്ക്ക് BJP പോകുമെന്നൊക്കെ വാർത്തയുണ്ടായിരുന്നതല്ലേ. അത് പ്രേമേന്ദ്രൻ്റെ കാര്യത്തിൽ, ശശി തരൂരിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം കേരളത്തിലെ രണ്ട് നല്ല മികച്ച പാർലമെൻറ്റേറിയന്മാർ എന്ന് പറഞ്ഞാൽ തരൂര് തിരുവനന്തപുരത്തിന് എന്തെങ്കിലും ചെയ്യുന്നു എന്നല്ല അർത്ഥം, ഒന്നും ചെയ്യുന്നില്ല, അത് വേറെ കാര്യം.
ലോക്സഭയിലെ
നല്ലൊരു പിന്നെ വാഗ്മിയാണ്. ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ സർവകക്ഷി സംഘ അല്ലേ, പിന്നെ ഓരോ ടീമിനെ വിട്ടതിൽ ഒരു ടീമിൻ്റെ നയിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള നയതന്ത്ര കാര്യങ്ങളിലൊക്കെ തന്നെ സമർത്ഥനായിട്ടുള്ള ആൾ എന്നുള്ള രീതിയിലുള്ള ഒരു നല്ല മികച്ച പാർലമെൻറ്റേറിയനായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ലീഗ് ഇത് സഹികെട്ടിട്ടാണ് അൻവറിനെ എൻ്റെ കാര്യത്തിൽ ഒരു പിന്മാറ്റം നടത്തുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവരെ യത്നിക്കാവുന്ന രീതിയിലെല്ലാം യത്നം നടത്തി എന്നുള്ളതാണ്. ഇതിനകത്ത് കോൺഗ്രസിൽ തന്നെ പലരും പല തട്ടിൽ നിൽക്കുകയാണ്. സതീശൻ ഒരു ഭാഗത്ത്, സുധാകരൻ ഒരു ഭാഗത്ത്, KC Venugopal പറയുന്നത് പിന്നെ അൻവറിനെ നമുക്ക് അങ്ങനെ അകറ്റി നിർത്താൻ കഴിയില്ല എന്നാണ്. ഇവർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് അൻവറെ അങ്ങോട്ടേക്ക് ഇങ്ങ് ഇറങ്ങി വന്നപ്പോൾ ഇവരെ യഥാർത്ഥത്തിൽ സ്വീകരിക്കാത്തത് എന്തുകൊണ്ടായിരിക്കാം വേണ്ട തരത്തിൽ? ഒരുപക്ഷെ അൻവറിന് അത്രയും മൈലേജ് ആ മണ്ഡലത്തിൽ കാണുന്നില്ലായിരിക്കാം ഒരുപക്ഷെ. അൻവർ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട് തൃണമൂൽ സ്ഥാനാർത്ഥിയായിട്ട്. ഇപ്പോൾ തൃണമൂൽ എന്ന് പറഞ്ഞാലും സ്വതന്ത്രം എന്ന് പറഞ്ഞാലും അവിടെ കണക്ക് തന്നെയാണ്. ഏറിയാൽ 2000-നകത്ത് വോട്ട് പിടിക്കും, അത്രയല്ലേ ഉള്ളൂ. പക്ഷേ ഇവരുടെ ഈ കലഹം കാരണം
അല്ല, ഇങ്ങനെ UDF-ഉമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത് മുസ്ലിം ലീഗാണ്. പക്ഷേ ഈ അൻവറിന്റെ സംഭവത്തിൽ അങ്ങനെ മുസ്ലിം ലീഗിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ലല്ലോ, അതെന്തുകൊണ്ടായിരിക്കും?
അല്ല, അൻവറിൻ്റെ കാര്യത്തിനകത്ത് അല്ല അവരൊരു ശ്രമം നടത്തി, പിന്നെ അണ്ടർഗ്രൗണ്ട് വർക്കുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. കാരണം ഇവരുടെ ലീഗിൻ്റെ പിന്നെ വേദികളിലൊക്കെ വരികയൊക്കെ ചെയ്തിട്ടുള്ളതല്ലേ. പക്ഷേ ഒരു പരസ്യമായിട്ടുള്ളൊരു നിലപാടിലേക്ക് പോയിട്ടില്ല. അത് കാരണം കോൺഗ്രസുമായിട്ട് ഇങ്ങനെ കൂടുതൽ ആലോചിച്ച് മാത്രം ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ കോൺഗ്രസ് ഇതിനകത്തൊരു വ്യക്തമായ അഭിപ്രായവും ഉണ്ടായിട്ടില്ല, ഉരുത്തിരിഞ്ഞ് വന്നിട്ടില്ല. ഇത്ര നാളുകളായി ഇവർക്ക് KPCC കാര്യങ്ങൾ തീർച്ചപ്പെടുത്താൻ കഴിയുന്നില്ലേ? ഇപ്പോൾ സണ്ണി ജോസഫ് വന്നു. അപ്പോൾ സണ്ണി ജോസഫ് വന്നതിന് ശേഷം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം കൂടിയാണിപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.